ഹായ് കൂട്ടുകാരെ, ഇന്നത്തെ ഞങ്ങളുടെ വീഡിയോ ഞങ്ങളുടെ വീട്ടിലെ ഇഞ്ചി കൃഷിയെക്കുറിച്ച് പറയാമെന്ന് വിചാരിച്ചു. ഇതാണ് ഞങ്ങളുടെ ഇഞ്ചി കൃഷി. കുറച്ചേ ഉള്ളൂ, നമ്മുടെ വീട്ടിലെ ആവശ്യത്തിനും പിന്നെ കുറച്ച് മിച്ചമുള്ളത് കൊടുക്കുകയും ചെയ്യും. കഴിഞ്ഞ കൊല്ലം കൊടുത്തു, ഞങ്ങളൊരു പത്തിരുപത് കിലോ കൊടുത്തു, നല്ല വിലയും കിട്ടി. ഇത്തവണ എനിക്ക് വിത്ത് ഞാനൊരു പത്ത് കിലോയുടെ എടുത്ത് വെച്ചത്. പക്ഷേ കുറേ നമ്മുടെ മുള വന്നിട്ട് അഴുകിപ്പോയി വിത്ത്. അത് കാരണം കുറച്ച് കുറഞ്ഞു. നല്ല ഒരു ഇത്രയും കൂടെ നടാൻ കണ്ടേനെ, എനിക്ക് ഇത് കുറവായിപ്പോയി, തീരെ കുറവായിപ്പോയി. അത് വിത്ത് ഞാൻ വെച്ചതിൻ്റെ ആയിരിക്കും. ഞാൻ സാധാരണ വെക്കുന്ന പോലെയാണ് വെച്ചത്. നമ്മൾ വിത്തിന് പറിച്ച് കഴിയുമ്പോൾ ഈ നമ്മുടെ പറമ്പിലുള്ള ഈ പാണലിൻ്റെ ഇലയില്ലേ, പാണൽ, പാണലിൻ്റെ ഇല വെട്ടി അതിനകത്ത് പൊതിഞ്ഞ് ഇങ്ങനെ പുകയത്തൊക്കെ വെച്ചു. അത് പിന്നെ ഒരു ഒരു മാസത്തോളം പുക കൊണ്ട് കഴിഞ്ഞപ്പം അവനെ എടുത്ത് വെളി വെച്ചിട്ട് മുളയ്ക്കാൻ നോക്കി. പക്ഷേ മുള വന്നായിരുന്നു. പക്ഷേ ഒത്തിരി എണ്ണം ഈ എന്നാ പറയുന്നത് ചുക്ക് പോലെ പൊടിഞ്ഞു പൊടിഞ്ഞു പോയി വിത്ത്. അങ്ങനെ ഒത്തിരി വിത്ത് നഷ്ടം വന്നു. അതെല്ലാം കുറച്ചേ ഉള്ളൂ ഇത്തവണ. വളവും ഞങ്ങൾ ചെയ്തിട്ടില്ല. ചാണകപ്പൊടി ഇല്ല ഇപ്പം. നേരത്തെ ഞങ്ങൾക്ക് ചാണകപ്പൊടിയൊക്കെ ഉണ്ടായിരുന്നു, ഇപ്പോൾ അതില്ല. പശുവിനെ വളർത്തൊക്കെ നിർത്തിയ കാരണം ചാണകപ്പൊടി ഇല്ല. പിന്നെ അന്വേഷിച്ചാൽ കിട്ടും, അതിനൊന്നും പോയില്ല. അപ്പം ഇങ്ങനെ ഒന്ന് നട്ട് നോക്കാമെന്ന് വെച്ചു. ഏതായാലും കുഴപ്പമൊന്നുമില്ല. പിന്നെ ഒരു രോഗമുണ്ട് ഇതിന്, ഇത് എല്ലാവർക്കും ഉള്ള രോഗമാണ്. ഇതുപോലെ ഇത് അഴുകും. ഇതിൻ്റെ ഈ തണ്ട് ഇത് അഴുകാൻ തുടങ്ങിയിട്ടുണ്ട്, പോകുമെന്നറിയത്തില്ല. അത് പോയി കഴിഞ്ഞാൽ നമ്മൾ ഇഞ്ചി പറിച്ച് കഴിയുമ്പോൾ അത് അഴുകിയിരിക്കും, അത് കൊള്ളുകയില്ല, അത് പോവുകയുള്ളൂ. ഇതുവരെ അങ്ങനെ വലിയ കേട് കണ്ടില്ല. വിലയുണ്ടെങ്കിൽ കുഴപ്പമില്ല. ഒരു വലിയ കണ്ടമായിട്ടാണ് നട്ടിരിക്കുന്നതും. നമ്മൾ ഈ ചെറിയ കണ്ടമല്ല, ഇത് കുറേ നീളമുണ്ട് കണ്ടത്തിന്, ഇതല്ലേ. പിന്നെ ഇതിൻ്റെ ഈ ഇനത്തിൻ്റെ പേരൊന്നും എനിക്കറിയില്ല. ഇവിടെ അറിയാവുന്നവരാരെങ്കിലും ഉണ്ടെന്ന് കമൻറ്റ് ചെയ്യണം. ഇതിന് ഇത്രയും പൊക്കമുണ്ട് ഈ വിത്തിന്. ഇതുണ്ട് ഈ മുള കണ്ടു, മുളയ്ക്ക് ഇത്രയും പൊക്കമുണ്ട്. ചിലയിടത്ത് ഇഞ്ചി നിൽക്കുന്ന കാണാം, ഇങ്ങനെ കുറ്റിച്ച് നിൽക്കുന്ന കാണാം. അപ്പോൾ ഇതിൻ്റെ ഈ ഇനത്തിൻ്റെ പേരൊന്നും എനിക്കറിയത്തില്ല. അത് പറയാ അറിയാമെങ്കിൽ ആരെങ്കിലും ഉണ്ടെന്ന് കമൻറ്റ് ചെയ്യണേ. ഇതെനിക്ക് നേരത്തെ തൊട്ട് എട്ട് പത്ത് കൊല്ലം മുമ്പേ തൊട്ട് ഉണ്ടായിരുന്ന ഇത്. അപ്പോൾ ഇതിൻ്റെ പേരൊന്നും എനിക്കറിയത്തില്ല എന്നതാണ്. ഇനി ഇത് കുറച്ചേ ഉള്ളൂ. പിന്നെ മഞ്ഞളുണ്ടായിരുന്നു. മഞ്ഞൾ ഞാൻ നമ്മുടെ വീട്ടിലെ ആവശ്യത്തിന് മാത്രമേ എടുക്കാറുള്ളൂ. അത് ഞാൻ വേറെ നട്ടിരിക്കുന്നത്. അതൊരു ഒന്നോ രണ്ടോ കണ്ടുള്ളൂ. നല്ലോണം കാണിച്ചത് ഉണ്ടോ? എട്ട് എട്ടോ ഒൻപതോ കണ്ടോ ഉണ്ട് ഉണ്ടോ?
ഞങ്ങളുടെ ഇഞ്ചി കൃഷി എല്ലാവർക്കും ഇഷ്ടമാവുമോ? ഇഞ്ചി കൈ തൈ കണ്ടിട്ട് നമ്മുടെ ആവശ്യത്തിനുള്ളത് നമ്മുടെ വീട്ടിൽ തന്നെ ഉണ്ടാക്കുക, അതേ ഉള്ളൂ. ഇത്തവണ ഇഞ്ചിക്ക് ഇരുന്നൂറ്റമ്പത് രൂപ വില വന്നില്ലേ കടയിലൊക്കെ. അങ്ങനെയൊക്കെ മുമ്പ് ഞങ്ങൾ കൊടുത്തു. പതിനെട്ട് കിലോയോ വേണ്ട ഞാൻ കൊടുത്തു. ബാക്കി ഉണ്ടായിരുന്ന വിത്തിനെടുത്ത് വെച്ചത് അത് പോയി, പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പോൾ ഇത് എല്ലാവരും എല്ലാവരും ഒന്ന് കാണിക്കാമെന്ന് വെച്ചു ഞങ്ങളുടെ ചെറിയ ചെറിയ കൃഷികൾ. ഈ സ്ഥലം കുറവുള്ള ആളുകൾ ടൗണിലൊക്കെ താമസിക്കുന്നവർക്ക് ഇതുപോലെ ഈ കൂടയ്ക്കകത്ത് ഒരു ഒന്നോ രണ്ടോ ചെറിയ കഷ്ണം വെച്ച് കഴിഞ്ഞാൽ, മണ്ണ് നിറച്ച് അതിനകത്ത് നട്ട് കഴിഞ്ഞാൽ നല്ലോണം ഉണ്ടാകും കേട്ടോ. നല്ല വിളവായി ഈ കൂടയ്ക്കകത്ത് വെക്കുന്നതിന്. ഇതുകൊണ്ട് ഇത് ഞാൻ ചെറിയ രണ്ട് ചെറിയ ഒന്ന് രണ്ട് കഷ്ണം ഇട്ടതേ ഉള്ളൂ. ഇത് ഇതുണ്ടോ, നമുക്ക് നല്ലോണം വിളയും. ഇത് ഇത് കുറച്ച് കഴിയുമ്പോഴത്തേന് ഈ കവറൊക്കെ ചിലപ്പോൾ പൊട്ടിപ്പോവും. കാണാം, ഇഞ്ചി അതിനകത്ത് കാണാം, നല്ലോണം ഉണ്ടാകും. ഞങ്ങളൊരു അഞ്ചെട്ട് അഞ്ചാ രണ്ടോ നാല് ആറ് ആറ് കൂടെ ഇതുപോലെ വെച്ചിട്ടുണ്ട്. ഇത് കണ്ടോ, നല്ലോണം ഉണ്ടാകും. നമുക്ക് ഇത് കൊണ്ടൊരു നാലഞ്ചെണ്ണമൊക്കെ ഉണ്ടെങ്കിൽ ഒരു വീട്ടിലെ ആവശ്യത്തിനുള്ള ഇഞ്ചി മിച്ചം നമുക്ക് അതിനകത്ത് കിട്ടും കറി വെക്കാൻ. അത് ഒരെണ്ണം തീരുമ്പോൾ അതിനകത്തോട്ട് ചെറിയ ഇത് ഇതിൻ്റെ കിളുപ്പോട് കൂടി പറിച്ച് വെച്ച് കഴിഞ്ഞാൽ അടുത്ത ഉണ്ടായിക്കോളും. അതുപോലെ ഇടയ്ക്ക് വല്ല ഇച്ചിരി ഈ വേപ്പും പിണ്ണാക്കും എല്ലുപൊടിയും അത് മാത്രം, ഒത്തിരി ഇടരുത്, ശകലം തൂളി കൊടുക്കണം, നല്ലോണം ഉണ്ടായിക്കോളും, വേറെ ഒന്നും ഇടണ്ട. ഇതാണ് ഞങ്ങളുടെ ഇഞ്ചി കൃഷി. നടുക്കൊരു കപ്പളം നപ്പുണ്ട്, അതിൻ്റെ മണ്ട മുറിച്ച് കളഞ്ഞ, അതുകൊണ്ട് അത് പൊക്കി വിടത്തില്ലല്ലോ, മണ്ട മുറിച്ച് കളഞ്ഞത്. അത് ഇനി അത് മുറിക്കാറായിട്ടുണ്ട്, അടുത്ത് തന്നെ അത് മുറിച്ച് കളയണം. ആ ഒരാൾ ഇഞ്ചി പറിക്കാൻ വരുന്നുണ്ട്, ഇതേ പോന്നു അതിനകത്തൂടെ. കഴിഞ്ഞ ദിവസം ഇഞ്ചി ഇല്ലായിരുന്നു, ഞങ്ങളുടെ വീട്ടിലെ ഇഞ്ചി പറിച്ചു വെച്ചത് തീർന്നായിരുന്നു. അത് പറിക്കാൻ പോവുക. ചെറിയ ജോഡി നോക്കി പറിച്ചാൽ മതിയേ. പറിച്ചില്ലേ? ആ അത് മതിയോ? നമുക്ക് കറി വെക്കാനൊക്കെ ആവശ്യമുള്ളപ്പം വന്ന് ഓരോ ചുവട് പറിക്കുക. പക്ഷേ ഇപ്പോൾ പറിച്ചു കഴിഞ്ഞാൽ മൂത്തില്ല, മൂപ്പായില്ല, ഇഞ്ചി വെളുത്തിരിക്കും.
ഇപ്പോൾ ഇത് നിൽക്കുന്നത് കാണാൻ നല്ല ഭംഗിയുണ്ടല്ലേ, പച്ചപ്പ്. ഒരു രണ്ട് മാസമൊക്കെ കഴിയുമ്പോൾ ഇതെല്ലാം അതൊക്കെ ഉണങ്ങാൻ തുടങ്ങും. ഡിസംബർ മാസമൊക്കെ ആകുമ്പോഴത്തേന് ഇതിൻ്റെ ഇലയെല്ലാം കരിയാൻ തുടങ്ങും. ഇതിനകത്തൂടെയൊക്കെ നമ്മൾ ഇത് കൃഷി ചെയ്ത് ഇതിനകത്തൂടെയൊക്കെ നടക്കുമ്പോൾ നമുക്കൊരു ഒരു എന്താ പറയുന്നത്, ഒരു ആത്മസുഖം കിട്ടും. ഇതൊക്കെ കണ്ടു കഴിയുമ്പോൾ ഒരു പ്രത്യേക ഫീലാണ്. നമ്മൾ തന്നെ കൃഷി ചെയ്തു നമ്മളതിനകത്തൂടെയൊക്കെ നടക്കുക. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ കമൻറ്റ് പറയണേ, ലൈക്കും ചെയ്യണം, ഷെയറും ചെയ്യണം. ഞങ്ങൾക്ക് കമൻറ്റുകളൊന്നും വരുന്നില്ല, അതുകൊണ്ട് കമൻറ്റും കൂടെ ചെയ്യാൻ പ്രിയ കൂട്ടുകാർ ശ്രമിക്കണം. ഞങ്ങൾ തുടങ്ങിയിട്ട് അധികം ദിവസം ആയില്ല ചാനൽ. വീഡിയോ ഇന്നലെ ഞങ്ങൾക്ക് വീഡിയോ ഇടാൻ സമയം കിട്ടിയില്ല. വേറെ വേറെ ഓരോ തിരക്കുകളൊക്കെ ആയിരുന്നു, കാരണം ഞങ്ങൾക്ക് സമയം കിട്ടിയില്ല. അപ്പോൾ ഇന്നാണ് എടുത്തത്. ഇനിയിപ്പോൾ ഈ വീഡിയോ ഞങ്ങൾ നിങ്ങൾ എന്നാ കാണുന്നതെന്ന് അറിയത്തില്ല. ഇന്ന് ഇതിപ്പോൾ ഇന്ന് വെള്ളിയാഴ്ച, ശനിയാഴ്ചയോ ഞായറാഴ്ചയോ ചിലപ്പോൾ ഞാൻ ഇന്ന് തന്നെ ഇടും. പറ്റിയെങ്കിൽ അടുത്ത ദിവസം കാണും. കണ്ടു കഴിയുമ്പോൾ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കാണണം. സ്കിപ്പ് ചെയ്യാതെ കാണണം. അപ്പം എല്ലാവർക്കും ബൈ ബൈ.